മണിപ്പൂരിൽ ഇപ്പോൾ രാഹുൽ തരംഗമാണ്. മണിപ്പൂരിന്റെ സങ്കടത്തിൽ നിന്നും രാഹുൽ കൂടെയുണ്ട് എന്ന കാര്യം അടിവരയിടുന്നതാണ് ഇപ്പോഴത്തെ രാഹുലിന്റെ മണിപ്പൂർ സന്ദർശനം. രാഹുലിന് മണിപ്പൂരിൽ മുമ്പുണ്ടായിരുന്ന പോലുള്ള ഉജ്ജ്വല സ്വീകരണമാണ് ഇപ്പോഴും ലഭിച്ചത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യ മണിപ്പൂർ സന്ദർശനമാണിത്. മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായി തുടർച്ചയായ അക്രമ സംഭവങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ വർഷം മെയ് മുതൽ മണിപ്പൂരിലെ കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിൽ വർഗീയ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. അതിനിടെ മണിപ്പൂരിലെ ചുരാചന്ദ്പൂരിൽ അക്രമത്തിനിരയായവരെ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. അക്രമത്തിനിരയായവർക്ക് ആശ്വാസമേകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിൽ എത്തണമെന്നും സംസ്ഥാനത്തെ ജനങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി മോദി കേൾക്കണം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കണമെന്നും മണിപ്പൂരിലെ ജനങ്ങളെ കേൾക്കാൻ പ്രധാനമന്ത്രി മോദി ഇവിടെ വരണമെന്നും താൻ കരുതുന്നു എന്നും രാഹുൽ പറയുന്നുണ്ട്. മണിപ്പൂരിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പ്രധാനമന്ത്രി ശ്രമിക്കണം. മണിപ്പൂർ ഇന്ത്യയിലെ ഒരു പ്രധാന സംസ്ഥാനമാണ്. പ്രധാനമന്ത്രി മോദി ഇവിടെ എത്തിയിരുന്നെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ആശ്വാസമായേനെ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മണിപ്പൂരിലെ സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇവിടുത്തെ സാഹചര്യം അത്ര നല്ലതല്ല. സംസ്ഥാനത്ത് വിദ്വേഷവും അക്രമവും വ്യാപകമാണ്. ഇതെല്ലാം രാഷ്ട്രീയവത്കരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ മണിപ്പൂരിലെ സ്ഥിതി കാണുമ്പോൾ സങ്കടമുണ്ട്. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ്. പ്രധാനമന്ത്രിയും മണിപ്പൂരിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകണമെന്നതാണ് രാഹുൽ പറയുന്നത്. മണിപ്പൂരിൽ രാഹുലിന് നൽകിയ സ്വീകരണത്തിന്റെ ചില ദൃശ്യങ്ങൾ കാണാം.
जिंदाबाद, जिंदाबाद, राहुल गांधी जिंदाबाद, राहुल गांधी जिंदाबाद, जिंदाबाद, राहुल गांधी जिंदाबाद, जिंदाबाद।